146-ാം സങ്കീർത്തനം 8-ാം വാക്യം. യഹോവ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്നു, യഹോവ കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു, യഹോവ നീതിമാന്മാരെ സ്നേഹിക്കുന്നു. ശരീരത്തിലെ അവയവങ്ങളിൽ കണ്ണിൻ്റെ സ്ഥാനം വളരെ വലുതാണ്. കണ്ണുള്ളവർക്കതിൻ്റെ വിലയറിയില്ല എന്ന് പറയാറുണ്ട്. ഇന്നും നാം ഉപയോഗിക്കുന്ന ഏത് സാധാരണ ക്യാമറകളെക്കാളും കൃത്യതയും വ്യക്തതയും വിശാലതയും കണ്ണുകൾക്കുണ്ട്. കാഴ്ചയില്ലാത്തവരും ലോകത്തിൽ ജീവിക്കുന്നുണ്ട്. അവരിൽ ഹെലൻ കെല്ലറെ പോലെയും ഫാനി ക്രോസ്ബിയെ പോലെയും ചരിത്രം സൃഷ്ടിച്ചവരുമുണ്ട്. എന്നിരുന്നാലും കാഴ്ചയില്ലായ്മ വലിയൊരു വേദന തന്നെയാണ്. യേശു ലോകത്തിലായിരുന്നപ്പോൾ കുറഞ്ഞത് 3 കുരുടർക്ക് കാഴ്ച നൽകിയത് സുവിശേഷങ്ങളിൽ വായിക്കാം. അതിനേക്കാൾ ഉപരി ആത്മീയ അന്ധത അകറ്റുക എന്നതാണ് പ്രധാനം. ഹൃദയദൃഷ്ടി പ്രകാശിക്കാത്തിടത്തോളം മനുഷ്യർ അനാചാരങ്ങളുടെ അന്ധതയിൽ ജീവിച്ച് ജീവമാർഗമറിയാതെ നരകത്തീയിൽ ചെന്ന് പതിക്കും. ലോകത്തിൻ്റെ വെളിച്ചമായ ക്രിസ്തുവിനെ ദർശിക്കാൻ ആത്മീയ കണ്ണുകൾ തുറക്കണം. ഈ വാക്യത്തിൽ പറയുന്ന മറ്റൊരു കാര്യം ദൈവം കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു എന്നതാണ്. 18 വർഷങ്ങളായി കൂനിയായിരുന്ന ഒരു സ്ത്രീയെ യേശു നിവർത്തുന്നത് നാം വായിക്കുന്നു. കൂടാതെ ദൈവത്തിലേക്ക് കണ്ണുയർത്താൻ കഴിയാതെ കുനിഞ്ഞിരിക്കുന്നവരെ ദൈവത്തിന് നിവർത്താൻ കഴിയും. പാപഭാരമാണ് മനുഷ്യനെ നിവർന്നു നിൽക്കാൻ കഴിയാതെ കുനിയിക്കുന്നതും ലജ്ജാഭാരം പേറി മുഖം താഴ്ത്തിക്കുന്നതും. എന്നാൽ ഏത് ഭാരവും നീക്കി സ്വതന്ത്രനാക്കാൻ യേശുവിന് കഴിയും. ദൈവത്തിന് നമ്മുടെ പാപം പോക്കി ശുദ്ധീകരിക്കാനും ദൈവസന്നിധിയിൽ നീതീകരിച്ച് നിർത്താനും കഴിയും. അങ്ങനെ നാം ദൈവസ്നേഹത്തിൻ്റെ മാധുര്യം അളവന്യേ അനുഭവിക്കും. സങ്കീർത്തനത്തിൽ ദൈവം ചെയ്യുന്നെന്ന് പറയുന്ന സകലതും അക്ഷരാർത്ഥത്തിൽ യേശു ചെയ്തത് നാം ചിന്തിച്ചു. ആത്മീയമായും ക്രിസ്തുവിലാണ് ഇവയെല്ലാം നിറവേറുന്നതെന്നും കണ്ടു. യേശു ക്രിസ്തു തന്നെയാണ് ദൈവമെന്നതിൻ്റെ തെളിവ് കൂടെയാണിതെല്ലാം. ക്രിസ്തുവിൽ നമുക്കുള്ള അളവില്ലാത്ത നന്മകൾക്ക് നന്ദി ചൊല്ലാം. അവയെല്ലാം അനുഭവിച്ച് ദൈവത്തിന് ഹിതകരമായ ജീവിതം നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.